പഠിക്കണടി?
ഉം, പഠിക്കുന്നു.
ഉം. എന്നാ മക്കള് ഇവിടെ നീ അവിടെ വല്ലതും പോയിരുന്ന് പഠിയല്ലേ?
ചേട്ടൻ എവിടെയെങ്കിലും പോയി പഠിക്ക്.
നീ റൂമിൽ പോയിരുന്ന് പഠിയടി.
ചേട്ടൻ റൂമിൽ പോ.
എനിക്ക് ഇവിടെ ഇരുന്ന് പഠിച്ചാലേ പഠിത്തം വരത്തുള്ളൂ.
എനിക്ക് ഇവിടെ നിന്ന് പഠിച്ചാലേ പഠിത്തം വരത്തുള്ളൂ.
മക്കൾ എത്രല്ല? ഒന്നിലോ രണ്ടിലോ മൂന്നിലോ അങ്ങോട്ടല്ലയോ? ഞാനേ ഡിഗ്രി ഡിഗ്രി എയ്റ്റ് പോട്.
ഞാൻ പോത്തില്ല.
പോകത്തില്ലെന്നാ? എണീ എണീ എണീക്കടി. കൂടുതൽ പഠിക്കാനുള്ളത് എനിക്കാണ്. അപ്പൊ ഞാൻ വേണം ഇവിടെ ഇരുന്ന് പഠിക്കാൻ. ഉം. ഡേയ്, എന്താ അവിടെ ഇരിക്കണ?
ഇവിടെ ഇരിക്കാനും പറ്റൂലേ?
ആ, അവിടെ ഇരിക്കാൻ പറ്റൂല. നിന്നോട് ആത്തോലം പോയിരുന്ന് പഠിക്കാല്ലേ പറഞ്ഞേ? ഞാൻ അവിടെ പോയിരിക്കണ കാര്യം എന്തിന്? ചെല്ല ആത്തോരി. എടേ, റൂമിൽ പോയിരുന്ന് പഠിയടി. മൈൻഡ് ചെയ്യാതിരിക്കുന്ന എനിക്ക് ഇവിടെ അങ്ങനെ ആരും പാടില്ല ഞാൻ പഠിക്കുന്ന സമയത്ത്. അവനുണ്ടെങ്കിൽ എനിക്ക് ശല്യമാണ്, പഠിക്കാൻ പറ്റൂല. നോക്കിയിരിക്കണ. ഓട് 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 റൂമിലോട്.
ഞാൻ പുറത്തായിരുന്നു പഠിക്കല്ലോ.
ആ, പുറത്തോ അകത്തോ എങ്ങോട്ടെന്ന് വെച്ചാ പോ പോ. ഇവിടെ കിച്ചണിയുള്ള സാധനത്തിന് എന്തൊരു ആറ്റിറ്റ്യൂഡ്. ആ മെല്ലെ. എടോ, പിന്നെ ഞാൻ തന്നോട് പറഞ്ഞില്ലായിരുന്നാ വൈകിട്ട് കാണാന്ന്? അത് മിക്കവാറും ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടാ. സംഭവം എന്താണെന്ന് വെച്ചാലേ, മറ്റേ ആ മാർക്കിന്റെ കേസില്ലേ, അത് നമ്മളെ ചേച്ചി എടി ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ച് ചോദിച്ച് അവസാനം പറയേണ്ടി വന്നു. അപ്പൊ ലച്ചേച്ചി ഭയങ്കര കലിപ്പില്. ഓ, സംഭവം നമ്മൾ കുറച്ച് അഡ്വാൻസിലങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു, നിൽക്കേണ്ട വിഷയമൊന്നും ഇല്ലായിരുന്നു. ആ ഏ വേണ്ട വേണ്ട, താൻ കൊണ്ട് പറഞ്ഞാൽ ശരിയാവൂല. ആ, ഉം, കാണണോ അത്രയ്ക്ക് നിർബന്ധമുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ആ ഇവിടുന്ന് ഇറങ്ങാൻ നോക്കി നോക്കാന്നേ പറയാൻ പറ്റുള്ളേ. ആ, എന്തെങ്കിലും പറഞ്ഞ തടുകപ്പ. ഈ ലച്ചേച്ചി ഒന്നാമതേ ഞാൻ പറഞ്ഞില്ലേ, ഈ ചന്ദ്ര വിളിച്ച് പറയുമെന്ന് അറിഞ്ഞൂടാ. നമ്മൾ ഈ തിരിച്ച് ദേഷ്യപ്പെടാനൊക്കെ പോയി കഴിഞ്ഞാൽ അവസാനം ഇവിടെ കിടന്ന കൂട്ടത്തല്ലാവും. ഓ, ഒരു കാര്യം ചെയ്യ്, ഞാൻ വിളിക്കാം വിളിക്കാം.
ഫോണിങ്ങോ
ഫോണെന്തിനാ പറഞ്ഞു? കാര്യം എന്താ? ഫോൺ തരേണ്ട കാര്യമില്ലല്ലോ.
താടാ താടാ.
ഏ അതൊന്നും പറ്റില്ല. ചേച്ചി ചേച്ചി ചുമ്മാ തമാശ കളിക്കല്ലേ. Phone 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 phone
Phone കയ്യിൽ കിട്ടും, ഞാൻ ഉറപ്പായിട്ട് എറിഞ്ഞ് പൊട്ടിക്കും. ഫോൺ വിട് വിട്.
ഫോൺ
എന്ത്?
ഫോൺ ഇട്.
ഏ ഫോൺ എന്താ ഇവിടെ പ്രശ്നം?
ഫോൺ താ, ഫോൺ താ ചേച്ചി.
എന്താ?
என்ன இங்க?
ഉറപ്പായിട്ട് ഞാൻ എറിഞ്ഞു പൊട്ടിക്കും, നോക്കിക്കോ.
ചുമ്മാ ഇരിടാ. ഇപ്പൊ എന്താണ് ഫോൺ? എന്തിനാണ് ഫോൺ?
ഞാൻ പറഞ്ഞ്. ഹലോ മെർലിനെ, എവിടെയാ ഉള്ളേ? വീട്ടിലാ? വീട്ടിലാണെങ്കിൽ വീട്ടിലടങ്ങി ഒതുങ്ങിയിരിക്കണം. ഇനിയിപ്പോ റോട്ടിലാണെങ്കിൽ നേരെ വീട്ടിൽ കയറി പൊക്കോളണം. എന്റെ മെർലിനെ വെറുതെ മര്യാദയ്ക്ക് ഇവിടെ ഇരിക്കുന്ന ചെറുക്കനെ ഓരോന്നൊക്കെ പറയരുത് കേട്ടാ. എന്ത് എന്തിനാ എപ്പോഴെപ്പോഴും വിളിച്ചോണ്ടിരിക്കണത്? കേശുവിന്റെ ഇപ്രാവശ്യത്തെ മാർക്ക് വല്ലതും അറിഞ്ഞായിരുന്നോ? പൊട്ടിപ്പാളീസായിട്ടിരിക്കുവാണ്. മര്യാദയ്ക്ക് പഠിച്ചോണ്ടിരുന്ന ചെക്കനാ, നിങ്ങളുടെയൊക്കെ കൂടെ കൂടിയിട്ട് ഇപ്പൊ അതും ഇല്ലാണ്ടായി. മെർലിനെ ഞാൻ വിളിക്കണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, വിളിച്ചോ. പക്ഷെ ഇപ്പൊ അവൻ പഠിക്കട്ടെ. നിങ്ങളൊരു ബ്രേക്കോ ഗ്യാപ്പ് എന്തെങ്കിലും എടുക്ക്.
ബ്രേക്ക് എടുത്ത ബ്രേക്ക് പോയി പോവും.
ആ അപ്പൊ കേശുവിനെ ശല്യപ്പെടുത്താതിരിക്കും. ആ ഇവര് ശല്യപ്പെടുത്തൂല.
ശല്യപ്പെടുത്താതിരിക്കാനാ
ശരി.
ചേച്ചി എന്തിനു പരിപാടി ചേച്ചി കാണിച്ചേ?
എന്ത്
പിന്നെ അവളെ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി മനുഷ്യനെ ഇൻസൾട്ട് ചെയ്തിട്ട് അതിലൊക്കെ ഉണ്ട് കേട്ടാ.
ഞാൻ എന്താ ഇൻസൾട്ടാണോ ചെയ്ത്?
എന്ത് ഇൻസൾട്ട് ചെയ്യുന്ന ആ കൊച്ചിനെ വിളിച്ചിട്ട് വിളിക്കണ്ട മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ പിന്നെ പറഞ്ഞില്ലേ?
ആ വിളിക്കണ്ടെന്ന് ഞാൻ പറയാ. ഞാൻ പറഞ്ഞൊരു മയത്തിലൊക്കെ.
പിന്നെ ആ ചേച്ചി ആദ്യം എന്താ ചേച്ചി പറഞ്ഞ? ഈ അമ്മൂമ്മ എന്തൊരു അമ്മൂമ്മ നടുക്ക്, എനിക്ക് മനസ്സിലാവണില്ല. ഫോൺ തരുന്നുണ്ടോ ഇല്ലേ?
ഇല്ല ഇല്ല.
ഇല്ലേ? എന്നാ ശരി, ഞാനേ ഞാനേ ഞാൻ മിള്ളനടുത്ത് പോയി സോറി പറഞ്ഞിട്ട് വരാം. ഇത്രയൊക്കെ പറഞ്ഞല്ലേ, പറഞ്ഞില്ലെങ്കിൽ
പോടാ പോ, ഇത് താഴെ വീഴും.
ഏ ഞാൻ പോവും.
പോടാ
ഞാൻ ഈ ഇത്രയൊക്കെ
പോടാ. പോണില്ലേ?
ഫോൺ താ, ഫോൺ താ, ഫോൺ തരുന്നുണ്ടോ?
ഏ ഇല്ല ഇല്ല. തട്ടിപ്പറിക്കാൻ വന്ന ഉറപ്പായിട്ട് എറിഞ്ഞു പൊട്ടിക്കും. എന്റെ സ്വഭാവം അറിയാലോ.
എറിഞ്ഞു പൊട്ടിക്കും അല്ലേ?
ആ
ശരി, എന്നാ ഈ വീട്ടില് ഇന്ന് രാത്രിയാണോ ഇനി നാളെ രാവിലെ ആണോ വരണോ വേണ്ടത് ഞാൻ നാലോചിക്കട്ട്. ചേച്ചി ഞാൻ ചേച്ചി അങ്ങനെ വരട്ടെ. ഫോണ് ഫോണെന്താ തരത്തില്ലെന്നാ? എങ്ങനെ ഫോണ് തരത്തില്ലെന്നാ? പോണോന്ന് വിചാരിച്ച് നമ്മള് പോവും കേട്ടോ.
മാറ കൊടു.
ഏ എവിടെ എവിടെ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.